ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ,
ആരാധനക്രമ മത്സരത്തിലെ ദനഹ കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അഞ്ചാം ഞായറാഴ്ച ആരാധനക്രമ മത്സരത്തിൽ ഇന്ന് ദനഹായുടെ അവസാനത്തെ ആഴ്ചയും കൂടിയാണ് ഇത്. ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന സുവിശേഷ ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. അടുത്ത ഞായറാഴ്ച മുതൽ നോമ്പിലേക്ക് പ്രവേശിക്കുകയായതുകൊണ്ട് അതിന് പറ്റിയ രീതിയിലുള്ള ഒരുക്കവുമായിട്ടാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മളെ സമീപിച്ച് കടന്നു വന്നിരിക്കുന്നത്. ഇത് തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്നു എന്നുള്ള വചന ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. ഒത്തിരിയേറെ പ്രാവശ്യം നമ്മൾ വായിക്കുകയും ഒത്തിരിയേറെ പ്രാവശ്യം ചിന്തിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്ന വചനഭാഗം. പക്ഷേ വായിച്ചു പോയപ്പോഴൊക്കെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരാത്ത രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കുവാൻ ഇന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ ചിന്ത എന്ന് പറയുന്നത്, തളർവാദ രോഗിയെ നാല് പേർ മേൽക്കൂര പൊളിച്ച് ഈശോയുടെ ഈശോ ഇരിക്കുന്ന ആ ഭാഗത്ത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ യേശുവിൻ്റെ ആദ്യത്തെ പ്രവൃത്തിയിലേക്കാണ്, ഒന്നാമത്തെ പോയിന്റിലേക്ക് ഞാൻ വിരൽ ചൂണ്ടുന്നത്. യേശു പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു വാക്ക്, അങ്ങനെയൊരു പ്രവൃത്തി യേശുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ള കാര്യം ഈ ദിവസങ്ങളിൽ വചന വിചിന്തനവുമായി ബന്ധപ്പെട്ട് ഞാൻ ചിന്തിക്കുകയായിരുന്നു. അതിനുള്ള ഉത്തരം ലഭ്യമായത് ഇപ്രകാരമാണ്. കാരണം നാളിതുവരെ ഇവന് രോഗസൗഖ്യം നൽകുവാൻ സാധിക്കാതെ പോയതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് അവന്റെ പാപങ്ങൾ നിമിത്തം യേശുവിനെ സംബന്ധിച്ചോളം, രക്ഷകനെ സംബന്ധിച്ചോളം അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, പ്രവേശിക്കുവാൻ സാധിക്കാതെ മാറി നിൽക്കുന്ന, വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥ അവന്റെ ജീവിതത്തിൽ ഉണ്ടാവുകയായിരുന്നു. ഇത് ആധുനിക കാലഘട്ടത്തിൽ നമുക്കും സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു സുവിശേഷ ഭാഗം നോമ്പിന് മുമ്പുള്ള ഈ ഞായറാഴ്ച നമുക്ക് നൽകുവാനുള്ള കാരണമെന്ന് പറയുന്നത്. നോമ്പ് കാലം പരിഹാരത്തിന് വേണ്ടിയുള്ള ഒരു കാലഘട്ടമാണ്. നമുക്ക് സഭ നൽകിയിരിക്കുന്ന വലിയൊരു ആനുകൂല്യമാണല്ലോ കുമ്പസാരം എന്ന് പറയുന്ന വലിയൊരു കൂദാശ. അതിൻ്റെ ശ്രേഷ്ഠത മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അനുദിന കുമ്പസാരിക്കാതിരിക്കുകയില്ല. കാരണം അത്രമാത്രം ശ്രേഷ്ഠമായൊരു കുമ്പസാരം എന്ന കൂദാശ സഭയിൽ പാപങ്ങൾ മോചിക്കുവാൻ നമുക്ക് നൽകപ്പെടുമ്പോൾ ഓർമ്മിക്കേണ്ട വലിയൊരു വസ്തുത എന്ന് പറയുന്നത്, നാളിതുവരെയുള്ള നിന്റെ പാപങ്ങൾ മുഴുവനും കുമ്പസാരം എന്ന കൂദാശയുടെ ദൈവം പൊറുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ വർഷത്തിലൊരിക്കൽ ഇതിനൊരു പരിഹാരം ചെയ്യുവാൻ ഒരു അവസരം നൽകുകയാണ് ആരാധനക്രമ മത്സരത്തിലെ നോമ്പ് കാലഘട്ടത്തിലൂടെ. അൻപത് ദിനരാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിയുമ്പോൾ ചെറിയൊരു പരിഹാരം നമ്മുടെ പാപങ്ങളിന്മേൽ തമ്പുരാൻ ആവശ്യപ്പെടുന്നുണ്ട്.
അത് ചെറിയൊരു ത്യാഗ പ്രവൃത്തികളിലൂടെയാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രാർത്ഥന നിയോഗങ്ങൾ വഴിയായിട്ടാകാം. ഏത് രീതിയിലായാലും ചെറിയൊരു പ്രായശ്ചിത്തം നമ്മുടെ പാപങ്ങളിന്മേൽ നടത്തുക എന്നുള്ളത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ ആവശ്യമാണ് എന്നുള്ള കാര്യം നോമ്പുകാലം തുറന്നു വയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ഒരു പോയിന്റിലേക്ക് നിങ്ങളുടെ വിരൽ ചൂണ്ടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തളവാത രോഗിയെ നാല് പേര് ഈ യേശുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരുവാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ജനബാഹുല്യം മുഴുവൻ അകത്തേക്ക് പ്രവേശിക്കുവാൻ ഒരിഞ്ച് പോലും സ്ഥലമില്ലായിരുന്നു എന്നുള്ള കാര്യമാണ് സുവിശേഷത്തിലൂടെ കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആധുനിക ലോകത്ത് വ്യാപരിക്കുന്നവരായ നമുക്കും ഈ ഒരു സംഭവം നമ്മുടെ നിത്യേനയുള്ള ജീവിതത്തിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. ജീവിത തിരക്കുകൾ മൂലം, അത് ഭൗമികമായിരിക്കാം, മറ്റേതെങ്കിലും രീതിയിലായിരിക്കാം, പക്ഷേ ജീവിത തിരക്കുകൾ മൂലം തമ്പുരാന്റെ അടുക്കിലേക്ക് കടന്നു വരുവാൻ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാധിക്കാതെ വന്നെന്ന് വരാം. ഈ ഒരു കാര്യം വിരൽ ചൂണ്ടുകയാണ് ഇവിടെ. പ്രിയമുള്ളവരെ, ഒത്തിരിയേറെ ജീവിത വ്യഗ്രതകൾ നമ്മളെ അലട്ടിയെന്ന് വരാം. എന്തുകൊണ്ടാണ് നമുക്ക് കൃത്യസമയത്ത് ദേവാലയത്തിലേക്ക് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് കടന്നു വരുവാൻ സാധിക്കാതെ പോകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, പൈശാചികമായ രീതിയിൽ ഒരു പ്രലോഭനം നമ്മുടെ ജീവിതത്തിൽ തിരക്കുകൾ മൂലം സംഭവിക്കുന്നതും നമുക്ക് കൃത്യസമയത്ത് എത്തിച്ചേരുവാൻ സാധിക്കാത്ത വിധം പുറകോട്ട് വലിക്കുകയും ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങളുടെ ആരുടെയും കുഴപ്പമല്ല, കാരണം പ്രലോഭകൻ തൊട്ടടുത്തുണ്ട് നമുക്ക് ചുറ്റുപാടും. പക്ഷേ അവനെ അതിജീവിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു മുഴുവൻ കുർബാനയിൽ പങ്കെടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ഈ പ്രലോഭകനെ നമുക്ക് അതിജീവിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ദൈവികമായ കൃപ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെ അതിജീവിച്ച് ദേവാലയത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം ഞായറാഴ്ച രണ്ട് മണിക്കൂർ ദൈവത്തോട് കൂടിയായിരിക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് തീർച്ചയായിട്ടും കുറവ് സംഭവിക്കും. നിങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തി നോക്കിക്കഴിഞ്ഞോ, നമ്മൾ എത്ര നേരത്തെ ഇറങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ സാധിക്കാതെ വരുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത് ഈ പ്രലോഭനത്തെ അതിജീവിക്കുമ്പോൾ നമുക്ക് സാധിക്കാതെ വരുന്നത് കൊണ്ടാണ്. ചിലപ്പോഴൊക്കെ നേരത്തെ ഇറങ്ങി തയ്യാറായി നമ്മൾ വാഹനത്തിൽ കയറുമ്പോഴായിരിക്കും ചില കാര്യങ്ങൾ മറന്നുപോയി എന്ന് കരുതിക്കൊണ്ട് വീണ്ടും വീട്ടിലേക്ക് കയറേണ്ട ഒരു അവസ്ഥ വരുന്നത്. അതും പ്രലോഭനങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമ്മളെ ദൈവിക കൃപ സ്വീകരിക്കുവാൻ പിന്തിരിപ്പിക്കുന്നതിന്റെ ഭാഗമാണ്. ഇതിനെയൊക്കെ അതിജീവിക്കുവാൻ പറ്റിയ രീതിയിലുള്ള കൃപ നമുക്ക് ആവശ്യമാകണമെന്നുണ്ടെങ്കിൽ കടന്നു വരുന്ന നോമ്പുകാലം നമുക്ക് ഏറെ അനുഗ്രഹപ്രദമാക്കണം. ഒരു വർഷ കാലഘട്ടത്തേക്ക് വേണ്ട വലിയ ഒരു നന്മയും കൃപയും സമ്പാദിക്കാനുള്ള ഒരു അവസരമായിട്ട് നമുക്ക് ഈ നോമ്പ് കാലത്തെ മാറ്റുവാൻ സാധിക്കട്ടെ. അത് നമ്മുടെ പ്രാർത്ഥനകൾ വഴിയായിട്ടും ഉപവാസം വഴിയായിട്ടും പ്രായശ്ചിത്ത പ്രവൃത്തികൾ വഴിയായിട്ടും നമുക്ക് സാധിക്കട്ടെ. സഭ ആഗ്രഹിക്കുന്നത് ഇത് തന്നെയാണ്. ആഗതമാകുന്ന ഈ നോമ്പുകാലം നമുക്ക് ദൈവിക കൃപകരങ്ങൾ കൊണ്ട് നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈ ദനഹ കാലഘട്ടത്തിലെ അവസാനത്തെ ഞായറാഴ്ചയും നമുക്ക് ഏറെ സമ്പന്നമാക്കാം, കൃപ കൊണ്ട് നിറയ്ക്കാം, അനുഗ്രഹപ്രദമാകട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.